അനധികൃതമായി ഇന്ത്യൻ അതിർത്തിയിൽ പ്രവേശിച്ച ബംഗ്ലാദേശ് ട്രോളർ കപ്പലുകൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കസ്റ്റഡിയിലെടുത്തു. 78 മത്സ്യത്തൊഴിലാളികളുമായാണ് ട്രോളർ എത്തിയത്. ഇവർ ഇന്ത്യൻ കടലിൽ മത്സ്യബന്ധനം നടത്തുകയായിരുന്നുവെന്നാണ് അവകാശവാദം. കോസ്റ്റ് ഗാർഡ് ഇന്ത്യൻ സമുദ്രാതിർത്തിയിൽ പട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ രണ്ട് ട്രോളറുകൾ കണ്ടത്. തുടർന്ന് ഇന്ത്യൻ സമുദ്രാതിർത്തിയിൽ അനധികൃതമായി മീൻപിടുത്തം നടത്തിയെന്നാരോപിച്ചാണ് ഇവർക്കെതിരെ കേസെടുത്തത്. FV മേഘന 5 എന്നീ ട്രോളറുകളും കസ്റ്റഡിയിലെടുത്തു. രണ്ടും ബംഗ്ലാദേശിൽ രജിസ്റ്റർ ചെയ്തവയാണ്. ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് വിട്ടതു മുതൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കടലിൽ അതീവ ജാഗ്രതയോടെയാണ് നിരീക്ഷണം തുടരുന്നത്. വ്യോമ നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ഭരണമാറ്റം പാകിസ്ഥാനോടുള്ള അവരുടെ നയമാറ്റത്തിനും കാരണമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തികഞ്ഞ ജാഗ്രതയിലാണ് ഇന്ത്യ. പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശ് രൂപീകരിക്കാൻ നേതൃത്വം നൽകിയ മുജീബുർ റഹ്മാന്റെ പൈതൃകത്തിനെതിരെ ഉയരുന്ന വികാരം രാജ്യത്ത് തീവ്ര പാക് വികാരത്തിന് ശക്തി കൂട്ടുമെന്നാണ് കരുതുന്നത്. ചൈന പാകിസ്ഥാൻ അതിർത്തികളിലെ ഭീഷണി ഒരു വശത്ത്, ഇതിനിടെ ഇതുവരെയില്ലാത്ത രീതിയിൽ ബംഗ്ലാദേശ് അതിർത്തിയിലും കടുത്ത ജാഗ്രത പാലിക്കേണ്ട സ്ഥിതിയിലാണ് ഇന്ത്യ എത്തിയിരിക്കുന്നത്. 4096 കിലോമീറ്റർ നീളുന്നതാണ് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി. ഇവിടെ BSF അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പശ്ചിമ ബംഗാൾ, ത്രിപുര, മേഘാലയ, മിസോറാം, അസം അടക്കം 5 സംസ്ഥാനങ്ങളാണ് ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്നത്. ഇവിടങ്ങളിലെ അശാന്തിയാണ് ഇന്ത്യ ഭയക്കുന്നത്. ഇന്ത്യൻ അതിർത്തിക്ക് സമീപം ബംഗ്ലാദേശ് ഡ്രോണുകൾ വിന്യസിച്ചതായി കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പശ്ചിമ ബംഗാൾ അതിർത്തിക്ക് സമീപത്തെ നീക്കത്തെ തുടർന്ന് ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. തുർക്കി നിർമ്മിത ബൈറക്തർ TB2 ഡ്രോണുകളാണ് വിന്യസിച്ചിരിക്കുന്നത്. രഹസ്യാന്വേഷണ ദൗത്യങ്ങൾക്കും നിരീക്ഷണത്തിനുമായാണ് ബംഗ്ലാദേശ് സൈന്യം ഇവ ഉപയോഗിക്കുന്നത്. ഈ വർഷം ആദ്യമാണ് ബൈറക്തർ TB2 ഡ്രോണുകൾ ബംഗ്ലാദേശ് തുർക്കിയിൽ നിന്നും സ്വന്തമാക്കിയത്. പ്രതിരോധ ആവശ്യങ്ങൾക്കായാണ് ഡ്രോൺ വിന്യാസമെന്ന് ബംഗ്ലാദേശ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇത്തരം അതിനൂതന ഡ്രോണുകൾ അതീവ തന്ത്രപ്രധാന മേഖലകളിൽ വിന്യസിക്കുന്നതിന്റെ പ്രാധാന്യം ഇന്ത്യ തള്ളിക്കളയുന്നില്ല. അതീവ സൂക്ഷ്മതയോടെയാണ് ഇന്ത്യ ഇത്തരം നീക്കങ്ങൾ നിരീക്ഷിക്കുന്നത്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അസ്ഥിരത മുതലെടുത്ത് വിവിധ ഗ്രൂപ്പുകളും കള്ളക്കടത്ത് ശൃംഖലകളും ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറുകയാണെന്നാണ് ഇന്റലിജൻസ് മുന്നറിയിപ്പ്.